എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെറിയ കുട്ടികൾക്കും എല്ലാവർക്കും ഒരേപോലെ യൂസാക്കാൻ പറ്റും ഈ ഒരു പാക്ക്. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീനാക്കി എടുത്ത് നല്ല നിറവും തിളക്കവും നല്ല ഗ്ലോ വരുത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഫുള്ളായി കണ്ടതിന് ശേഷം ഇതിൽ പറയുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അല്ലാതെ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യം യൂസാക്കി കഴിഞ്ഞാൽ കിട്ടിയ റിസൾട്ടും കൂടി പോയി കിട്ടും. അപ്പോൾ പെർമനൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ വീഡിയോയിലേക്ക് പോകാം. സോ ഞാനിപ്പോൾ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചോറാണ് ആദ്യം ഇവിടെ എടുക്കുന്നത് കേട്ടോ. ചോറ് നമ്മുടെ മുഖത്ത് അരച്ച് തേക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്ത് മുഖം നല്ല നിറം കിട്ടാനും ഗ്ലോ കൂട്ടാനും നല്ലൊരു ഗ്ലാസ് സ്കിൻ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ചോറ്. ഏതരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. 2 ടീസ്പൂൺ എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടാണ് ചേർക്കുന്നത്. ബീട്രൂട്ട് ചെറിയൊരു പീസാണ് എടുത്തിട്ടുള്ളത്. അതും കട്ട് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും ഒരേ അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അത് നന്നായി കഴുകി വൃത്തിയാക്കി കട്ടാക്കിയിട്ട് അതും മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാൽ അരയ്ക്കാൻ പാകത്തിന് അതും കൂടി ചേർക്കുക. പാലില്ലെങ്കിൽ തൈര്, തൈരില്ലെങ്കിൽ പാല്, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ പാലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിന് നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. നമുക്കപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമ്മതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തുന്നുണ്ട് കേട്ടോ. അത് അരിപ്പൊടിയാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ സാധാ വീട്ടിലൊക്കെ പൊടിച്ച അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന നെയ്സ് പത്തിരിയുടെ പൗഡർ, അതാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അല്ലാതെ പുട്ടിൻ്റെ പൊടിയോ അതൊന്നും ചേർക്കരുത്. നമുക്ക് തരിയില്ലാത്ത നല്ല ഫൈനായിട്ടുള്ള അരിപ്പൊടിയാണ് ആവശ്യം. അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ പൊടിച്ച അരിപ്പൊടിയാണെങ്കിലും നിങ്ങളിനി പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അരിപ്പൊടി ആയിരിക്കണമെന്ന് മാത്രം, കടലമാവോ ഗോതമ്പ് മാവോ ഒന്നും ചേർക്കരുത്. ഈ അരിപ്പൊടി മാത്രം ഇതിലേക്ക് ചേർക്കുക. ഞാനിപ്പോൾ 2 ടീസ്പൂണ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി നല്ല കട്ടിക്കനാക്കി എടുക്കണം. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ കഴുകിയിട്ട് വേണം ഇത് യൂസ് ആക്കാൻ കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും യൂസ് ആക്കണം. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല.
ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ്സും നല്ലൊരു ഇൻസ്റ്റൻറ്റ് നിറമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഇൻസ്റ്റൻറ്റ് കളറും ആ ഇൻസ്റ്റൻറ്റ് ഗ്ലോയും ബ്രൈറ്റ്നസ്സൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കിയാൽ മാത്രമേ നമ്മുടെ പെർമനൻ്റായിട്ട് നമ്മുടെ ഫേസിന് അത് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഡെയിലി യൂസാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കണം. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല. നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് പിടിച്ചു നിൽക്കണം. ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ പാക്ക് റെഡിയാക്കി എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ മുഴുവനായിട്ട് എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്, കയ്യിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കയ്യിൽ അപ്ലൈ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നത് കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ നിങ്ങളുടെ ഫേസൊക്കെ നന്നായി കഴുകിയിട്ട് ഈ പാക്ക് ഒന്ന് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്നത് നല്ലൊരു അടിപൊളി കിട്ടുക്കാച്ച റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറ്, നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ, ബ്രൈറ്റ്നസ് എല്ലാം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ബ്രൈറ്റ്നസ്സും ഗ്ലോയൊക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഡെയിലി യൂസാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ കയ്യിൽ ചെയ്തു പറഞ്ഞിട്ട് നിങ്ങൾ യൂസാക്കാതിരിക്കരുത്. നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഫേസ് കാണിക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ എടുക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട്. അസ്സലാമു അലൈക്കും.